ഏവർക്കും നമസ്കാരം. 2025 നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് 29-ാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 14-ാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ 2.5 വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് 2.5 വർഷം, അതായത് 2027 ജൂൺ 3-ാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. 2.5 വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റം മേടക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് നാം ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുന്നത്. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിലായിരുന്നു ശനി കഴിഞ്ഞ 2.5 വർഷമായി സഞ്ചരിച്ച് കൊണ്ടിരുന്നത്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി ഈ 11-ാം ഭാവത്തിൽ നിന്നും ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. 12-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഏഴര ശനി എന്ന ശനിയുടെ അനിഷ്ടകാലത്തിൻ്റെ തുടക്കം ആകും. 12 എന്നത് ശനിയുടെ അനിഷ്ടഭാവമാകയാൽ ഈ ഭാവത്തിൽ ശനി പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 12-ാം ഭാവം പൊതുവെ ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ശത്രുക്കൾ, രോഗം, നിരാശ, നഷ്ടങ്ങൾ എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ശനി 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അത് കഷ്ടതകളുടെ തുടക്കം മാത്രം ആകയാൽ അത്ര കണ്ട് ഭയക്കേണ്ടതില്ല. എന്നാൽ അപ്രതീക്ഷിതമായ ചെലവുകൾ, പാഴ്ചെലവുകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, മനപ്രയാസങ്ങൾ എന്നിവയ്ക്കെല്ലാം ഏഴര ശനിയുടെ ആദ്യ 2.5 വർഷത്തിൽ വന്നു ഭവിക്കുവാൻ സാധ്യത ഉണ്ട്.
വലിയ തോതിൽ ധനം നിക്ഷേപിച്ച് സംരംഭങ്ങൾ തുടങ്ങുക, വലിയ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് ധനം സുരക്ഷിതം അല്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നും കടം എടുക്കുക, നിക്ഷേപിക്കുക എന്നിവയ്ക്കെല്ലാം വളരെ സാധ്യതയുള്ള കാലമാണ് ഏഴര ശനിയുടെ ആദ്യ 2.5 വർഷം. രോഗം അല്ലെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയവുമാണ് ഇത്. അതുകൊണ്ട് തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ കണ്ടു തുടങ്ങിയാൽ തക്കതായ ചികിത്സ തേടണം. ഇല്ലെങ്കിൽ ആരോഗ്യനില വഷളാകാനുള്ള സാഹചര്യം ഏറെയാകും. പ്രവാസ ജീവിതം എന്നിവയുമായി ബന്ധം വരുന്നതിനാൽ വിദേശത്ത് ജോലി ലഭിക്കുവാനും പ്രവാസ ജീവിതത്തിന് തുടക്കമിടാനുമുള്ള അവസരങ്ങളും ഈ സമയത്ത് വന്ന് ചേരാവുന്നതാണ്. ഈ 12-ാം ഭാവത്തിന് പ്രവാസ ജീവിതവുമായി ബന്ധം വരുന്നതിനാൽ വിദേശത്ത് ജോലി ലഭിക്കുവാനും പ്രവാസ ജീവിതത്തിന് തുടക്കമിടാനുമുള്ള അവസരങ്ങളും ഈ സമയത്ത് വന്ന് ചേരാവുന്നതാണ്. ശനി എന്നത് മേടക്കൂറുകാരുടെ 10-ാം ഭാവാധിപൻ ആകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവത്തെ കുറിക്കുന്നു. കർമ്മഭാവാധിപൻ അനിഷ്ടൻ ആകുമ്പോൾ അത് കർമ്മരംഗം, ഔദ്യോഗിക മേഖല എന്നിവയെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി തൊഴിൽ ഭ്രംശം, തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, സ്ഥാനഭ്രംശം, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ അപവാദം, നിസ്സഹകരണം, ശത്രുത എന്നിവയെല്ലാം ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. അത് മാനസികമായ സംഘർഷങ്ങളിലേക്ക് നയിക്കാം. കൂടാതെ ശനി എന്നത് മേടക്കൂറുകാരുടെ 11-ാം ഭാവാധിപനും ആകുന്നു. 11-ാം ഭാവം എന്നത് വരവിൻ്റെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നിങ്ങനെയെല്ലാമാണ് അറിയപ്പെടുന്നത്. 11-ാം ഭാവാധിപൻ അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം, ധനനിക്ഷേപങ്ങളിൽ വൻ നഷ്ടം, ബിസിനസ്സിൽ പരാജയം എന്നിങ്ങനെയെല്ലാം സംഭവിക്കാം. അപ്പോൾ ശനി 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മേടക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങളെ ശനി ഇക്കാലയളവിൽ നൽകാം. എന്നാൽ ഗ്രഹനിലയിൽ ശനിയുടെ സ്വക്ഷേത്രബലം, ഭാവബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയും കൂടി കണക്കിലെടുക്കുമ്പോൾ മാത്രമാണ് മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് കൃത്യത വരുന്നത്. ഒരു വ്യക്തിക്ക് ശനി ഗ്രഹനിലയിൽ സ്വക്ഷേത്രബലവാനായോ ലഗ്നാധിപനായോ നിൽക്കുന്നുവെങ്കിൽ ദോഷഫലങ്ങൾ അത്ര കണ്ട് അനുഭവത്തിൽ വരില്ല. എന്നാൽ മറിച്ച് ഒരു ജാതകത്തിൽ നീചനായോ ശത്രുക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പാപയോഗത്തിലോ ശനി നിന്നാൽ ദോഷങ്ങൾക്ക് ഏറെ കാഠിന്യം കൂടുകയും ചെയ്യും. മാത്രമല്ല, നിലവിൽ ശനിദശയോ ശനിയുടെ അപഹാരമോ നടക്കുന്നു എങ്കിൽ അതിൻ്റെ കൂടെ ഈ ഏഴര ശനിയും കൂടി വരുമ്പോൾ ജീവിതം ദുസ്സഹമായി തോന്നാം. എന്നാൽ ശുഭാപ്തി വിശ്വാസത്തോടെ നിശ്ചയദാർഢ്യത്തോടെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനിൽ ഉറച്ച വിശ്വാസം അർപ്പിച്ച് സദാചാരവും ചിട്ടയോടും കൂടി ജീവിതം നയിച്ചാൽ ശനി ദുരിതങ്ങളെ വളരെയധികം കുറയ്ക്കാവുന്നതും ആണ്. കാരണം ശനി ദുരിതങ്ങൾ നൽകാൻ തുടങ്ങിയാൽ അത് 1-2 മാസങ്ങൾ ഒന്നുമല്ല, മറിച്ച് നീണ്ട 2.5 വർഷക്കാലമാണ് ഉണ്ടാകുക. അതുകൊണ്ട് സ്വയം പഴിക്കാതെയും ശപിക്കാതെയും ഭക്തിയുടെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും തോണിയേറി ശനി എന്ന ഈ നീണ്ട കടലിനെ നമുക്ക് തരണം ചെയ്യാവുന്നതാണ്. ഇക്കാലയളവിൽ ശനീശ്വരനെയും ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിനെയും നന്നായി ധ്യാനിക്കുക. സാധിക്കുമെങ്കിൽ ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രങ്ങളിലോ ശാസ്താക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുകയും നീരാജനം വഴിപാടായി കഴിക്കുകയും ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.